എല്ലാവർക്കും സ്വാഗതം. ജംബുകേശ്വര ക്ഷേത്രം കണ്ടതിന് ശേഷം തിരുച്ചിറപ്പള്ളി നഗരത്തിന്റെ ഏകദേശം മധ്യഭാഗത്തായിട്ട് കാവേരി നദിയുടെ തീരത്ത് 83 മീറ്റർ ഉയരത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു പാറ, അതാണ് മലൈക്കോട്ടൈ എന്നറിയപ്പെടുന്നത്, അഥവാ റോക്ക് ഫോർട്ട്. അത് കാണുന്നതിനായിട്ടാണ് പോകുന്നത്. ഏകദേശം 3 ബില്യൺ പഴക്കമുള്ളതാണ് ഈ പാറക്കെട്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ പാറക്കെട്ടിന് മുകളിൽ രണ്ട് ക്ഷേത്രങ്ങളും താഴെയായിട്ട് മറ്റൊരു ക്ഷേത്രവുമുണ്ട്. ഇതാണ് താഴെയുള്ള ക്ഷേത്രം. അത് തായ്മാനസ്വാമി തിരുക്കോയിൽ സുഖപ്രസവ പ്രാർത്ഥനാതലം എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് ഒരു ഗണപതി ക്ഷേത്രമാണ്. മാണിക്യ വിനായക ഗണപതി ക്ഷേത്രമെന്നാണ് ഈ താഴെയുള്ള ക്ഷേത്രം അറിയപ്പെടുന്നത്. പാറക്കെട്ടിന്റെ ഏറ്റവും മുകളിലുള്ള ക്ഷേത്രം ഉച്ചിപ്പിള്ളയാർ എന്നറിയപ്പെടുന്ന ഗണപതി ക്ഷേത്രവും ഏകദേശം ഒരു മധ്യഭാഗത്തായിട്ടുള്ള വലിയ ക്ഷേത്രം തായ്മാനസ്വാമി എന്നറിയപ്പെടുന്ന ശിവക്ഷേത്രവുമാണ്. തായ്മാന എന്നാൽ അമ്മയായി മാറിയ എന്നാണ് അർത്ഥം. ശിവൻ അമ്മയായി മാറിയ ഒരു ഐതിഹ്യം ഇവിടെയുണ്ട്. രത്നാവതി എന്ന ഗർഭിണിയായ സ്ത്രീ ശിവന്റെ കടുത്ത ഭക്തയായിരുന്നു. പ്രസവ സമയത്ത് കാവേരി നദിക്ക് അപ്പുറത്ത് താമസിക്കുന്ന സ്വന്തം അമ്മയോട് വരാൻ ആവശ്യപ്പെട്ടു. നദിയിലെ വെള്ളപ്പൊക്കത്തെ തുടർന്ന് അമ്മയ്ക്ക് വരാൻ കഴിഞ്ഞില്ല. എന്നാൽ പ്രസവ സമയത്ത് ശിവഭഗവാൻ രത്നാവതിയുടെ അമ്മയുടെ രൂപം സ്വീകരിച്ച് പ്രസവ ശുശ്രൂഷകൾ നടത്തി. പിന്നീട് സ്വന്തം അമ്മ എത്തിയപ്പോൾ ശിവഭഗവാനാണ് അമ്മയെപ്പോലെ പ്രസവ സമയത്ത് വന്നതെന്ന് മനസ്സിലാക്കി ഈ ശിവക്ഷേത്രത്തിന് തായ്മാന തിരുക്കോയിൽ എന്ന് പേര് ലഭിക്കുകയും ചെയ്തു. 437 പടികൾ കയറി വേണം ഈ പാറക്കെട്ടിന് മുകളിൽ എത്തിച്ചേരുവാൻ. താഴെയുള്ള ഗണപതി ക്ഷേത്രം കഴിഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോൾ പടികൾ കുറച്ച് ഉയരക്കൂടുതലുള്ളതും കുത്തനെയുള്ളതുമാണ്. അതുകൊണ്ട് അല്പം പ്രയാസം നേരിടും കയറിപ്പോകുന്നതിനായിട്ട്. ഏറ്റവും മുകളിൽ നിന്ന് 75 പടികൾ താഴെയായി അല്പം വിശാലമായ ഭാഗത്താണ് ഏറ്റവും വലിയ തായ്മാനവർ ക്ഷേത്രം ഉള്ളത്. ചോളരാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു തിരുച്ചിറപ്പള്ളി. അതിമനോഹരമായ നിരവധി ക്ഷേത്രങ്ങളും കോട്ടകളും ഇവിടെയുണ്ട്. ഇതിന്റെ എല്ലാം കേന്ദ്രമാണ് റോക്ക് ഫോർട്ട് ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയാണിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അനവധി തൂണുകളിൽ രണ്ട് നിലകളായിട്ടാണ് ഈ തായ്മാനവ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇവിടെ വിവിധ വിവിധ പ്രതിഷ്ഠകളുണ്ട്. ശിവഭഗവാനെ കൂടാതെ പാർവതീദേവി മട്ടുവർ കുഴലമ്മൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വിഷ്ണുവിനും ഇവിടെ പ്രത്യേക ശ്രീകോവിലുണ്ട്. വിഷ്ണു ഭഗവാനെ ജ്വരേശ്വരനായിട്ടാണ് ഇവിടെ കണക്കാക്കപ്പെടുന്നത്. പനിയുടെ ദേവനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ പ്രധാന ക്ഷേത്ര സമുച്ചയം 8-ാം നൂറ്റാണ്ടിൽ പാണ്ഡ്യ സാമ്രാജ്യം പണി കഴിപ്പിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്.
6-ാം നൂറ്റാണ്ടിൽ പല്ലവ രാജവംശവും 9, 10 നൂറ്റാണ്ടുകളിൽ ചോള രാജവംശവും ഇതിനു മുകളിലുള്ള കോട്ടയും അനുബന്ധ ക്ഷേത്രങ്ങളും വികസിപ്പിച്ചു. വിജയനഗര സാമ്രാജ്യകാലത്തും ഇവിടെ വികസനങ്ങൾ വളരെയധികം നടന്നിട്ടുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ മധുര നായ്ക്കർ ക്ഷേത്രങ്ങൾ ആകർഷകമായി പണിതു എന്നാണ് കണക്കാക്കുന്നത്. ക്ഷേത്രത്തിനകത്ത് മൊബൈലും ക്യാമറയും അനുവദിക്കുന്നില്ല. അതിനാൽ തന്നെ ക്ഷേത്രത്തിനകത്തുള്ള ദൃശ്യങ്ങൾ പകർത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇതെല്ലാം ക്ഷേത്രത്തിന് പുറത്ത് കാണുന്ന രൂപങ്ങളാണ്. ഇവയെല്ലാം വളരെ മനോഹരമായി കൊത്തുപണികൾ ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ തായ്മാനവർ ക്ഷേത്രം അതിവിപുലമായൊരു ക്ഷേത്രമാണ്. ഇവിടെ അതിൻ്റെ ചില ചിത്രീകരണങ്ങളും കാണാം. ഐതിഹ്യങ്ങളുടെ ചിത്രീകരണങ്ങളാണ് ഇവിടെ കാണുന്നത്. ശിവനും പാർവതിയും ഗണപതിയും എല്ലാം ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ കോവിലിൽ നിന്നും ഇനിയും 75 പടികൾ മുകളിലേക്ക് കയറുമ്പോഴാണ് ഈ ഉച്ചിപ്പിള്ളയാർ എന്നറിയപ്പെടുന്ന ഗണപതി ക്ഷേത്രം ഉള്ളത്. ഈ ക്ഷേത്രത്തെക്കുറിച്ചും ഒരു ഐതിഹ്യം നിലവിലുണ്ട്. രാമരാവണ യുദ്ധത്തിൽ വിഭീഷണൻ ശ്രീരാമനെ സഹായിച്ചതിൽ സന്തുഷ്ടനായ ശ്രീരാമൻ സ്നേഹത്തിൻ്റെ പ്രതീകമായി വിഭീഷണന് വിഷ്ണുവിൻ്റെ രൂപമായ രംഗനാഥൻ്റെ വിഗ്രഹം സമ്മാനിച്ചു. അസുരനായ വിഭീഷണൻ വിഷ്ണു വിഗ്രഹം കൊണ്ടുപോകുന്നതിൽ ഉത്കണ്ഠാകുലരായ ദേവന്മാർ ഗണപതിയുടെ സഹായം തേടി. വിഭീഷണർ സ്വന്തം രാജ്യത്തേക്കുള്ള യാത്രക്കിടെ ട്രിച്ചിയിൽ വച്ച് കാവേരി നദിയിൽ പ്രാഥമിക കർമ്മങ്ങൾക്ക് ഇറങ്ങി. വിഗ്രഹം താഴെ വയ്ക്കുവാൻ പാടില്ല എന്ന് നിർദ്ദേശമുള്ളതിനാൽ പശുപാലകന്റെ വേഷത്തിൽ അവിടെയുണ്ടായിരുന്ന ഗണപതിയെ ഏൽപ്പിച്ചു. വിഭീഷണൻ വെള്ളത്തിൽ മുങ്ങിയപ്പോൾ ഗണപതി വിഷ്ണു വിഗ്രഹം കരയിൽ ഉറപ്പിച്ചു. അതിൽ കോപാകുലനായ വിഭീഷണൻ ഗണപതിയെ ശിക്ഷിക്കാനായി പിന്തുടർന്നു. ഗണപതി കാവേരി നദിയുടെ തീരത്തുള്ള ഈ പാറക്കെട്ടിന് മുകളിൽ കയറി. വിഭീഷണൻ അവിടെ എത്തി ബാലകരൂപത്തിലുള്ള ഗണപതിയുടെ തലയിൽ അടിച്ചു. താൻ വിനായകനാണെന്ന് വെളിപ്പെടുത്തിയപ്പോൾ വിഭീഷണൻ ക്ഷമാപണം നടത്തുകയും വിഷ്ണു വിഗ്രഹം ശ്രീരംഗത്ത് തന്നെ തുടരുവാൻ വിധിക്കപ്പെട്ടതാണെന്ന് വെളിപ്പെടുത്തി ലങ്കയിലേക്ക് പോവുകയും ചെയ്തു. വിഭീഷണൻ തലയിൽ അടിച്ചതിനാൽ ഇപ്പോഴും ഉച്ചിപ്പിള്ളയാർ ഗണപതിയുടെ വിഗ്രഹത്തിൻ്റെ തലയിൽ ഒരു കുഴിയുണ്ടെന്ന് പറയുന്നുണ്ട്. മലയടിവാരത്ത് മാണിക്യവിനായകരായും മലമുകളിൽ ഉച്ചിപ്പിള്ളയാരായും ഗണപതി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. 6-ാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാരാണ് ഈ വിനായക ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നാണ് കരുതുന്നത്. 272 അടി ഉയരമുള്ള ഈ പാറയുടെ മുകളിൽ നിന്നാൽ ട്രിച്ചി നഗരം വിശാലമായി കാണാൻ സാധിക്കും. ശ്രീരംഗം, കാവേരി നദി, കൊല്ലിടം നദി എന്നിവയെല്ലാം ഇവിടെ നിന്ന് വളരെ നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
പാറയുടെ മുകളിൽ എത്തിച്ചേരുന്നത് വളരെ ശ്രമകരമായ പരിപാടിയാണെങ്കിലും ഇതിന് മുകളിലെത്തിയാൽ വളരെ നല്ല കാറ്റും നല്ല മനോഹരമായ കാഴ്ചകളും കണ്ട് നല്ല ഒരു ഫീലാണ് കിട്ടുന്നത്. ഏകദേശം വൈകുന്നേര സമയമായതിനാൽ ഒട്ടും തന്നെ വെയിലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാഴ്ചകൾ വളരെ മനോഹരമായിരുന്നു. നമ്മുടെ ഒരു വളരെ നല്ല ട്രക്കിംഗ് ഫീലാണ് നമുക്ക് ലഭിച്ചത്. വൈകുന്നേരം 7 മണിക്ക് ഉച്ചിപ്പിള്ളയാർ ഗണപതിക്ക് പ്രത്യേക അഭിഷേകവും മറ്റും ഉണ്ട്. ഈ ഭാഗത്ത് പാറ വളരെ മിനുസമേറിയതാണ്. ഇതിൽ ചെറിയ പടികൾ കൊത്തിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കയറുമ്പോഴും ഇറങ്ങുമ്പോഴും വഴുതി വീഴുവാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ വളരെ സൂക്ഷിച്ച് വേണം കയറി ഇറങ്ങുന്നത്. ആളുകൾ നടന്ന് നടന്ന് ഈ പാറ വളരെ മിനുസമേറിയതായി തീർന്നിരിക്കുകയാണ്. രണ്ട് സൈഡിലും കൈവരികൾ കെട്ടി നടന്നു കയറുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. സുഖകരമായി കയറി ദർശനം കഴിഞ്ഞ് താഴെ ഇറങ്ങി വരാം. ഇതിൻ്റെ മുകളിൽ അതിശക്തമായിട്ട് കാറ്റടിക്കുന്നുമുണ്ട്. ഈ ഗണപതി കോവിലിൻ്റെ പുറകുവശത്ത് നിൽക്കുമ്പോൾ തന്നെ അതിലുള്ള ഗ്രില്ലിലൂടെ അതിഭയങ്കരമായിട്ട് കാറ്റടിക്കുന്നുണ്ട്. നല്ല സുഖകരമാണ് ഈ കാറ്റേൽക്കുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഈ പാറയ്ക്ക് നന്ദിയോട് സാമ്യമുണ്ട്. വിവിധ കോണുകളിൽ നിന്ന് നോക്കിയാൽ സിംഹം, ആന, പരമശിവൻ എന്നിങ്ങനെ സാമ്യം തോന്നുന്നുണ്ട്. സന്ധ്യ മയങ്ങി തുടങ്ങുമ്പോൾ ഈ പാറയുടെ മുകളിൽ നിന്നുള്ള ട്രിച്ചി നഗരത്തിൻ്റെ കാഴ്ച അതിമനോഹരമാണ്. എല്ലാ സ്ഥലങ്ങളിലും ലൈറ്റൊക്കെ ഇട്ട് കാണുന്നത് വളരെ മനോഹരമായ ദൃശ്യമാണ്. ട്രിച്ചി നഗരത്തിൻ്റെ ഏകദേശം മുഴുവനായി തന്നെ ഇവിടെ നിന്ന് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏതായാലും രാത്രിയായി തുടങ്ങി. നമ്മളിനിയിപ്പോൾ തിരിച്ചിറങ്ങുന്നതിന് തുടങ്ങുകയാണ്. രാമൻ സാറ് ഇതിൻ്റെ മുകളിൽ കയറിയതിന് പ്രത്യേകം പ്രശംസ അർഹിക്കുന്നുണ്ട്. രാത്രിയിലെ ട്രിച്ചി നഗരത്തിൻ്റെ കാഴ്ചയാണ്, ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഏകദേശം നല്ലവണ്ണം ഇരുട്ടി. ഇപ്പോൾ നല്ല മനോഹരമായ കാഴ്ചയാണ് വീണ്ടും കാണുന്നത്. അങ്ങനെ നമ്മൾ ഉച്ചിപ്പിള്ളയാറിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. താഴെ റോഡിലെത്തി. റോഡിൽ കാണുന്ന കാഴ്ചയാണിത്. റോഡിൽ വിവിധങ്ങളായ കച്ചവടങ്ങളാണ് റോഡിന് ഇരുവശവും നടക്കുന്നത്. വസ്ത്രങ്ങളും മറ്റും വളരെ വില കുറഞ്ഞ രീതിയിലൊക്കെ ഇവിടെ വിൽപ്പന നടക്കുന്നുണ്ട്. നല്ല തിരക്കും അവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഉച്ചിപ്പിള്ളയാറിൻ്റെ കാഴ്ചകൾക്ക് ശേഷം ഇന്നിപ്പോൾ നമ്മൾ തൃച്ചിയിൽ വിശ്രമിക്കുകയാണ്. ട്രിച്ചി ഗ്രാൻഡേ ഇൻ എന്ന ഹോട്ടലിലാണ് ഇന്നത്തെ താമസം. നാളെ രാവിലെ തന്നെ തഞ്ചാവൂർ ക്ഷേത്രം കാണുന്നതിനായിട്ടാണ് പോകുന്നത്. അവിടുത്തെ അതിമനോഹരമായ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിലേക്ക് ഞാൻ വരുന്നത് വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. ഷെയർ ചെയ്ത് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ ഇതുവരേക്കും ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും നന്ദി.